വ്യാപാരി വ്യവസായി സമിതി വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് 21-ാം തീയതി കട്ടപ്പനയിൽ സ്വീകരണം നൽകുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമിതി സംസ്ഥാന സെക്രട്ടറി ES ബിജുവാണ് ജാഥ ക്യാപ്റ്റൻ.
വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് 21-ന് രാവിലെ 9:30-ന് കട്ടപ്പനയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി ES Biju നയിക്കുന്ന ജാഥ കാസർഗോഡിൽ സംസ്ഥാന പ്രസിഡന്റ് VKC Muhammad Koya ഉദ്ഘാടനം ചെയ്തിരുന്നു. ജാഥ 25-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ചെറുകിട വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന ഗുരുതര വിഷയങ്ങളിൽ പരിഹാരം കാണുന്നതിനുമായി ഫെബ്രുവരി 13-ന് പാർലമെന്റ് മാർച്ചും നടത്തും. ഇതിനു മുന്നോടിയായിട്ടാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അതിന് പരിഹാരമുണ്ടാക്കുന്നതിനുമായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VKC Muhammad Koya ഉദ്ഘാടനം ചെയ്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ES Biju ജാഥ ക്യാപ്റ്റനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജാഥ, ഈ ജാഥ ജനുവരി മാസം 20, 21 തീയതികളിൽ ഇടുക്കി ജില്ലയിൽ എത്തിച്ചേരുകയാണ്. ഇടുക്കി ജില്ലയിലെ അഞ്ച് സ്വീകരണ കേന്ദ്രങ്ങളാണ്. അതിലെ ഒരു സ്വീകരണ കേന്ദ്രമായ കട്ടപ്പനയിൽ ജനുവരി മാസം 21-ാം തീയതി രാവിലെ 9:30-ന് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. ഈ വ്യാപാര മേഖല നേരിടുന്ന ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് 14-ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഈ ജാഥ കടന്നു വരുന്നത്.
GSTയിലെ അപാകതകൾ പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ 15% GST പിൻവലിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങി 14 മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ vice president Majeesh Jacob, area president MR Ayyappankutty, area treasurer Albin Thomas, area vice president PB Suresh Kumar, unit secretary Shinoj GS, PM Shefeeq തുടങ്ങിയവർ പങ്കെടുത്തു.